നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എപ്പോഴാ? റബീഉൽ അവ്വൽ 12-ന്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വൽ 12-നാണെന്നാണ്. എന്നാൽ ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല അദ്ദേഹം ഗുന്യ എന്നുള്ള അദ്ദേഹത്തിന്റെ ഗുന്യത്തു ത്വാലിബ് എന്നുള്ള അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മുഹറം 10-നെന്നാണ്. മുഹറവുമായി സവിശേഷതകൾ പഠിപ്പിക്കുന്ന സ്ഥലത്ത് നമുക്ക് അദ്ദേഹം എഴുതി വെച്ചത് കാണാൻ പറ്റും. വല്ലേ നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ മുമ്പ് ഉത്തരം നൽകുമെന്ന് പഠിപ്പിക്കുന്ന ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല, അതുപോലെ തന്നെ ഇസ്ലാമിനെ പുനർജീവിപ്പിച്ചു എന്ന് നിങ്ങൾ പറയുന്ന ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല, അതേപോലെ തന്നെ ലൗഹുൽ മഹ്ഫൂളിൽ നോക്കി കാര്യങ്ങൾ പറയുമെന്നൊക്കെ നിങ്ങൾ എഴുതി പിടിപ്പിച്ച ഷെയ്ഖ് ജീലാനി റഹിമഹുല്ലയുടെ ഇൽമിന്റെ ബഹറായ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? അദ്ദേഹത്തെ നിങ്ങൾ എന്തുകൊണ്ട് തള്ളുന്നു ഈ വിഷയത്തിൽ? കാരണം ഗുന്യത്തു ത്വാലിബ് എന്നുള്ള ഗ്രന്ഥം തന്നെ നിങ്ങളൊന്ന് മറിച്ചു നോക്കിക്കഴിഞ്ഞാൽ മുഴുവനും നിങ്ങളുടെ അഖീദപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നെ എതിർ ദിശയിലാണ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇനി അടുത്തതായിട്ട് നമുക്ക് കർമ്മശാസ്ത്ര സരണി സുന്നി പബ്ലിക്കേഷൻ ചെമ്മാട് ഇറക്കുന്ന ആ ബുക്കുകളിൽ നമുക്ക് കാണാൻ പറ്റും. റബീഉൽ അവ്വൽ 8-ന്, 10-ന്, 12-ന്, 17-ന്, 18-ന് എന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനനവുമായി ബന്ധപ്പെട്ട്. അതേപോലെ തന്നെ ബർസഞ്ചി മൗലൂദിൽ നമ്മൾക്ക് കാണാൻ പറ്റും, മാസത്തിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെന്ന് ബർസഞ്ചി മൗലൂദിൽ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു പ്രമാണം റബീഉൽ അവ്വൽ 12-നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതിനില്ല എന്നുള്ളതാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ നിങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നല്ലോ, ജന്മദിനം എന്ന പേരിൽ, അത് ആരുടെ ശരിയാണെന്ന് പകരം ഉസ്താദ് പറയുന്ന
ഈ പരിപാടി ബർത്ത് ഡേറ്റ്, ബർത്ത്ഡേ ജനിച്ചത് ഇജ്ജ് മാത്രം ഞങ്ങൾക്ക് കുട്ടി ഉണ്ടായിട്ടുള്ളൂ, വേറെ ഇജ്ജ് കുട്ടിയല്ല, എന്റെ വാപ്പാക്ക് ഇജ്ജ് കുട്ടിയല്ല, അനക്ക് മാത്രം കുട്ടി ഉണ്ടായിട്ടുള്ളൂ. എന്തോ സാധനം അറിയില്ല ഈ കുട്ടി. ഈ കുട്ടി ഇപ്പം ലൗഹുൽ മഹ്ഫൂദ് ഇറങ്ങിയതാ. എന്നിട്ട് ഇത് ജനിച്ച ഡേറ്റ് ഇങ്ങനെ കാത്തിക്ക, കേക്ക് മുറിക്കാനും മൗലിദ് നടത്താനും. ചെങ്ങായി എനിക്ക് വേറെ വല്ല പണി നോക്കിക്കൂടെ? അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല ലക്ഷക്കണക്കിന് അയിമത്തി ഇവിടെ ജനിച്ചു വഫാത്തായി പോയി, അവരാരും അവരെ ജന്മദിനം കൊണ്ടാടിയിട്ടില്ല. ജീലാനി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, റിഫായി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, ഹാജാ തങ്ങൾ കഴിച്ചില്ല, സമസ്ത പണ്ഡിതന്മാർ ഇന്ന് വരെ ഒരു പണ്ഡിതനും അവരെ ബർത്ത്ഡേ കഴിച്ചില്ല. ഇവർക്കിപ്പോ ഒരു കുട്ടി ഉണ്ടായി, ഇത് എവിടേക്കാ എത്താന്നറിയില്ല. ആ നിലക്കുള്ള സാധനമാണ് ഇത്. ഈ കാലത്ത് ജനിച്ച് ഈ വാട്സപ്പിന് ഫേസ്ബുക്കിന് കാലത്ത് ജനിച്ച സാധനമല്ലേ ഇതെന്റെ കഴുത്തേക്ക് വരാൻ സാധ്യത ഓർത്തോണ്ടി. ഇതിനാണ് ഇപ്പൊ ബർത്ത്ഡേ കഴിക്കണത്. വലിയൊരു അനുഗ്രഹമാണ് ജനിച്ചത്. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അതിനാണ് നമ്മൾ ഹഖീഖത്ത് അറുത്തത്, അതിനാണ് നമ്മൾ നല്ല രൂപത്തിലൊക്കെ ചെയ്തത്, ഭക്ഷണമൊക്കെ കൊടുത്തൊക്കെ ചെയ്യുക. പിന്നെ കൊല്ലം കൊല്ലം ഡേറ്റ് വരുമ്പോ ഇല്ല ഇല്ല, അങ്ങനെ ഒരു ബഹുമാനം ഇസ്ലാം പറഞ്ഞിട്ടില്ല.
വഫാത്തായത് എപ്പോഴാ? റബീഉൽ അവ്വൽ 12-ന്. എന്നിട്ടെന്തേ ഈ ആഘോഷം നടത്തുന്ന മുസ്ലിമീങ്ങൾ? ഇവിടെ മരണത്തിന്റെ പേരിൽ, വഫാത്തിന്റെ പേരിൽ, അതുപോലെ ദുരന്തത്തിന്റെ പേരിൽ ദുഃഖാചരണം നടത്താൻ ഇസ്ലാം അനുവദിക്കൂല. ദുഃഖാചരണം എന്നൊരു വിഷയമേ ഇസ്ലാമിലില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷം, എപ്പോഴും സമാധാനം, ദുഃഖങ്ങളൊക്കെ മറന്നു കളയാനുള്ളതാണ്. എന്നിട്ടോ
ഇനി ഉസ്താദ് പറയുകയാണ് ദുഃഖാചരണം പാടില്ല എന്ന്. ശരി തന്നെയാണ്, ദുഃഖാചരണം പാടില്ല, ശരി. എന്നാൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യം നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. അത്വാബിനു അബി റബായിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല പ്രയാസങ്ങളും അഥവാ നേരിട്ട് കഴിഞ്ഞാൽ, ബാധിച്ചാൽ അവൻ എൻ്റെ മരണത്തെക്കുറിച്ച് ഓർക്കട്ടെ, കാരണം അതിനേക്കാൾ വലിയ ദുരന്തങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം അതാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി എന്നുള്ളതാണ്. കാരണം സമസ്തക്കാര് ഉസ്താദിനെ പോലുള്ള ആളുകൾ വ്യത്യസ്തമായിട്ടുള്ള ഉസ്താദന്മാർ പഠിപ്പിക്കുന്ന റസൂലിന്റെ മരണം ഞങ്ങൾക്ക് ഖൈറാണെന്നാണ്. എന്നാൽ ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പോകുന്ന ഒരു രംഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ പോയപ്പോൾ ഉമ്മ ഐമൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് കരയുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്ന ഒരു മറുപടി, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് ഓർത്തിട്ടാണോ നിങ്ങൾ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്നതമായ സ്ഥാനത്തിലേക്കല്ലേ പോയതെന്ന് ചോദിച്ചപ്പോൾ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം അവർ പറഞ്ഞൊരു മറുപടി എന്താണെന്നറിയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉന്നത സ്ഥാനത്തേക്ക് പോയതൊക്കെ ശരി തന്നെയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തോടുകൂടി ഇവിടെ വഹി നിലച്ചല്ലോ. ജിബ്രീൽ എന്ന മാലാക്ക ഇനി വഹിയുമായി ഇറങ്ങില്ലല്ലോ, ഇനി ഹൽക്കാമുകൾ വിധിവിലക്കുകൾ പഠിപ്പിക്കാനും വേറെ ഇനി പുതിയതായിട്ടുള്ള പല കാര്യങ്ങളും ഇബാദത്തുകളായി പഠിപ്പിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ജിബ്രീൽ എന്ന മാലാക്ക വരില്ലോ എന്നുള്ളതാണ്. അപ്പോ റബീഉൽ അവ്വൽ മാസം എന്നുള്ളൊരു പുണ്യ അനാചാരം നിങ്ങൾ മതത്തിൽ കടത്തിക്കൂട്ടി ചെയ്യുകയും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വഫാത്ത് റബീഉൽ അവ്വൽ 12 ആണെന്ന് തർക്കമില്ലാത്ത ആ സമയത്ത് തിങ്കളാഴ്ച അന്ന് നോമ്പ് നോക്കാൻ പഠിപ്പിച്ചു എന്ന് പറയുന്ന അതേ ദിവസം തന്നെ നിങ്ങൾ റോഡിൽ ആടിപ്പാടി തിമർത്ത് തോരണങ്ങൾ കെട്ടി ആഘോഷിക്കുന്ന സമയത്ത് അന്നും റസൂലിന്റെ വഫാത്തിന്റെ സമയത്ത് മദീനയിൽ ഒരൊറ്റ വീടുകളിൽ പോലും അടുപ്പ് പുകഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവിടെ കരച്ചിലിന്റെ ഒരു മൂകമായിട്ടുള്ള ഒരു തേങ്ങല് മാത്രമാണ് എല്ലാ വീടുകളിൽ നിന്നും ഉയർന്നുകൊണ്ടായിരുന്നു. ആ മരണത്തിന്റെ സമയത്ത് റബീഉൽ അവ്വൽ 12 ആണെന്നതിന് അഭിപ്രായ വ്യത്യാസം എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമല്ലേ? എന്നാൽ ജനിച്ച ദിവസത്തിന് ഷെയ്ഖ് ജീലാനി റഹിമഹുള്ളാഹ് പറഞ്ഞത് നമുക്കിവിടെ കാണാൻ പറ്റും, അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഇന്ന് എന്താണ് ചെയ്യുന്നുള്ളത്? ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉണ്ടാക്കിയ അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിനെ ആഘോഷമാക്കുകയല്ലേ ചെയ്യുന്നുള്ളത്? ഇനി നോക്കൂ, അദ്ദേഹം പറയുന്നുണ്ട് മരണ ദിവസത്തെ ദുഃഖാചരണം എന്നതില്ല. പിന്നെ എന്തിനാണ് സാഹിബേ നിങ്ങൾ ഓരോ വർഷം തോറും റാത്തിബുകൾ ആണ്ട് നേർച്ചകൾ കഴിക്കുന്നുള്ളത്? നിങ്ങൾ പല മറ്റുള്ള ആളുകളൊക്കെ ആണ്ടാണ് നിങ്ങൾ കഴിക്കുന്നുള്ളത്. മരണത്തെ ഓർത്തിട്ടുള്ള വിഷമം മൂലം നിങ്ങൾ ആണ്ട് കഴിക്കും. ആണ്ട് കഴിച്ച് നിങ്ങൾ എന്ത് ചെയ്യും? അതിനും ഭക്ഷണം ഉണ്ടാക്കും. എന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് കൂടും. ഇത് ആരുടെ ചര്യയാണ്? ആദ്യത്തേത് ക്രിസ്ത്യാനികളുടെ ചര്യയാണെന്നുണ്ടെങ്കിൽ ഇത് അമുസ്ലിങ്ങളിൽ നിന്ന് പാരമ്പര്യമായി നിങ്ങൾ കൊണ്ടുവന്ന അവരുടെ സംസ്കാരമാണ്. ചാവടി എന്തിനും കഴിക്കുക, ആണ്ട് കഴിക്കുക എന്നൊക്കെ. ഇസ്ലാമിലെ ആണ്ട് കഴിക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ആയിഷ ഉമ്മ 40-ൽ കൂടുതൽ വർഷം ജീവിച്ചില്ലേ? ഖുലഫാ റാഷിദീങ്ങളുടെ ഭരണം 30 വർഷം ഉണ്ടായിരുന്നില്ല. അവരാരെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ആണ്ട് എന്ന് പറഞ്ഞ് കഴിച്ചു?
അല്ലെങ്കിൽ ഏതെങ്കിലും സഹാബത്തിന്റെ ആണ്ടെന്ന് പറഞ്ഞ് അവരാരെങ്കിലും കഴിച്ചോ? ബദർ യുദ്ധം നടന്നതിന് ശേഷം എത്രയോ വർഷങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നില്ലേ? അതിനുശേഷം ഒരുപാട് സഹാബത്ത് ഉണ്ടായിരുന്നില്ലേ? അവരാരെങ്കിലും ബദരീങ്ങൾ ആണ്ടെന്ന് പറഞ്ഞ് കഴിച്ചോ? ഇല്ല. ഇതൊന്നും പ്രമാണങ്ങളിൽ കാണാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ദീനിൽ കടത്തിക്കൂട്ടി ചെയ്യുകയും ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ പുത്തൻവാദിയായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ പുത്തൻവാദം നിങ്ങളാണ്. നിങ്ങൾ ചെയ്യുന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ ആഘോഷിക്കുകയാണ്. ഒന്ന് കൃത്യമായിരുന്നു മനസ്സിലാക്കുക. അതിൽ നിന്ന് സാധാരണക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പിൻപറ്റുകയാണ്, അതിനാണ് പറഞ്ഞിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉത്തമമായിട്ടുള്ള മാതൃകയുണ്ട്. ആ പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിനെ ആഘോഷമാക്കുന്ന ഈ ദിവസങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുക. മനസ്സിലാക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.